നമസ്കാരം. മാറ്റിനിയുടെ ഫിലിം ബൈയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നും സംസാരിക്കുന്ന പോലെ ഇന്ന് കുറച്ച് നമ്മൾ 80s 90s സിനിമകളെക്കുറിച്ചും അന്ന് നമുക്ക് നൽകിയിട്ടുള്ള അവർ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഡയറക്ടേഴ്സ്, നമ്മളീ പറയുന്ന Malayalam Cinema യുടെ ഒരു സുവർണ്ണ കാലഘട്ടം എന്നറിയപ്പെടുന്ന 70s to 90 വരെയുള്ള ഒരു കാലഘട്ടത്തിൽ Malayalam Cinema യ്ക്ക് ഡയറക്ടേഴ്സ് നൽകിയ കോൺട്രിബ്യൂഷനെ കുറിച്ചും അവരെക്കുറിച്ചുമായിരുന്നു നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് കുറച്ച് താരതമ്യേന പുതിയ തലമുറയിലുള്ള ഒരു ഡയറക്ടറിനെ കുറിച്ച് സംസാരിക്കാം. അത് മറ്റാരുമല്ല, നമ്മൾക്ക് ഏറെ പ്രിയപ്പെട്ട ശ്രീ വിനീത് ശ്രീനിവാസൻ. അപ്പോൾ വിനീത് ശ്രീനിവാസൻ ഒരു രണ്ടാം തലമുറയിൽ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ജനറേഷൻ ആക്ടർ അല്ലെങ്കിൽ ഡയറക്ടറാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ശ്രീനിവാസൻ ഡയറക്ടറാണ്, സ്ക്രിപ്റ്റ് റൈറ്ററാണ്, ആക്ടറാണ്. അപ്പോൾ ഒരു സെക്കൻഡ് ജനറേഷൻ സിനിമയിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ ശ്രീനിവാസൻ്റെ ആരാധകർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ കാണാനുള്ളൊരാഗ്രഹം, അദ്ദേഹം വരുന്നത് നമുക്കൊരു ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ പ്രതീക്ഷിച്ചിരുന്ന ആണ് വിനീത് ശ്രീനിവാസൻ വരുന്നത്. നമ്മൾ വിനീത് ശ്രീനിവാസൻ എൻ്റെ പ്രകടനങ്ങൾ കാണാൻ വേണ്ടിയിട്ട് വളരെ ആകാംക്ഷയോടെ കാത്തിരുന്നിട്ടുണ്ട്. ഒട്ടും നിരാശപ്പെടുത്താതെ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു കരിയർ സ്റ്റാർട്ടിങ്. സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം ഒരു സിംഗറാണെന്നുള്ള രീതിയിൽ, അപ്പം മാപ്പിളപ്പാട്ടുകളൊക്കെ പാടി തന്നെ യുവജനോത്സവ വേദികളിൽ ഒരുപാട് സമ്മാനങ്ങൾ കരസ്ഥമാക്കിയിട്ടുള്ള ഒരു പ്രതിഭയാണ് അദ്ദേഹം. അപ്പോൾ അച്ഛൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് പിന്നീട് അദ്ദേഹം സിനിമയിലേക്ക് വരുന്നു. 1984 ഒക്ടോബറിൽ കണ്ണൂർ ജില്ലയിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. നമുക്കെല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് പറയേണ്ട കാര്യം ഇല്ല. കണ്ണൂർ ആണ് ശ്രീനിവാസൻ്റെ സ്വദേശം. പിന്നീട് അദ്ദേഹം അവിടെ പയ്യന്നൂർ ആണ് അദ്ദേഹത്തിൻ്റെ ഒരു ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാഭ്യാസം കഴിഞ്ഞത്. പിന്നീട് തമിഴ്നാട്ടിൽ ചെന്നൈയിലാണ് അദ്ദേഹം മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കിയത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ചിരുന്ന ഇലക്ട്രോണിക് ആൻഡ് കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലുണ്ടായിരുന്ന ആളാണ് ഇന്നത്തെ പ്രശസ്തനായിട്ടുള്ള ആക്ടർ അജു വർഗീസ്. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ചാണ് തുടങ്ങിയതെന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. അങ്ങനെ വിനീത് ശ്രീനിവാസൻ്റെ ഒരു വരവ് എന്ന് പറയുന്നത് ആസ് എ സിംഗർ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഈ പറയുന്ന ക്ലാസ്മേറ്റ്സിലെ നരേൻ പാടുന്ന പാട്ടും നരേനിലെ പാട്ടും ഒക്കെ നമ്മൾ ഒരുപാട് നമ്മൾ വീണ്ടും വീണ്ടും പാടിയിട്ടുള്ള, ഇന്ന് നമ്മൾ പാടുന്ന ഒരുപാട് പാട്ടുകളാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പാട്ടുകളും കൊണ്ടായിരുന്നു വിനീത് ശ്രീനിവാസൻ നമ്മുടെ ഹൃദയത്തിൽ ആദ്യം ഇടം പിടിക്കുന്നത്. പിന്നീട് സൈക്കിൾ എന്ന് പറയുന്ന സിനിമയിൽ ജോണി ആൻ്റണിയുടെ സൈക്കിളിൽ അദ്ദേഹം അരങ്ങേറ്റം കുറിക്കുന്നു. ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിൽ വിനുമോഹൻ്റെ ഒപ്പമായിരുന്നു. അത്യാവശ്യം നന്നായിട്ട് അന്ന് ഹിറ്റായിട്ടുള്ള ഒരു സിനിമയായിരുന്നു. അപ്പം ആ സൈക്കിളോട് കൂടിയിട്ട് മലയാളികൾ വിനീത് ശ്രീനിവാസൻ എന്ന് പറയുന്ന നടനെ അക്സെപ്റ്റ് ചെയ്യുന്നു. പിന്നീട് VM വിനുവിൻ്റെ അച്ഛൻ്റെ മകൻ എന്ന് പറയുന്ന സിനിമയിൽ അച്ഛനോടൊപ്പം വിനീത് ശ്രീനിവാസനോടൊപ്പം അഭിനയിച്ച് അക്കുന്നത് കാണാൻ നമ്മൾ വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് തിയേറ്ററുകളിലേക്ക് പോയി. അങ്ങനെ അദ്ദേഹം ഒരു സിംഗർ എന്നുള്ള രീതിയിലും ആക്ടർ എന്നുള്ള രീതിയിലും നമ്മുടെ മനസ്സിലിടം പിടിച്ചതിന് ശേഷമാണ് ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ അദ്ദേഹം തൻ്റെ ആദ്യത്തെ സിനിമ ചെയ്യുന്നത്. എല്ലാവരും വളരെ ഈസി ആയിട്ട് അന്നത്തെ സ്റ്റാർ, ഒരുപാട് സ്റ്റാർസ് ഉണ്ട് അന്ന്, മോഹൻലാലുണ്ട്, മമ്മൂട്ടിയുണ്ട്. ഇവരെയൊക്കെ വളരെ എളുപ്പത്തിൽ അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ആൾ തന്നെയായിരുന്നു ശ്രീനിവാസൻ്റെ മകൻ എന്നുള്ള ലേബലിൽ വിനീത് ശ്രീനിവാസന്. പക്ഷേ ഇതൊന്നും വേണ്ടാതെ വെച്ചിട്ട് താരതമ്യേന പുതുമുഖങ്ങളെ മാത്രം വെച്ചുകൊണ്ട് ഒരു സിനിമ സംവിധാനം ചെയ്യാനായിരുന്നു അദ്ദേഹം തീരുമാനമെടുത്തത്. ഇപ്പോൾ നമ്മളെ അന്ന് ഏറെ പുതുമുഖം എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു സലീം കുമാറിനെ പോലുള്ള ഒന്നോ രണ്ടോ ആക്ടേഴ്സ് മാത്രമാണ് അതിൻ്റെ അകത്ത് നമുക്ക് ഫേസ് പരിചയമുള്ള ആക്ടേഴ്സായിട്ടുണ്ടായിരുന്നത്. ബാക്കിയെല്ലാം ഓഡീഷൻ ചെയ്ത് പുതിയ ആൾക്കാരെ എടുത്തിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ സിനിമ. ദിലീപ് ഗ്രാൻഡ് പ്രൊഡക്ഷൻ ആണ് ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. വലിയ ഹിറ്റാണ്. അതിനുശേഷം Malarvadi arts and sports club എന്ന് പറയുന്ന സിനിമ, അല്ലെങ്കിൽ മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന് പറയുന്ന സിനിമ എനിക്ക് തോന്നുന്നു മലയാളികൾ അന്ന് ഒരുപാട് ആഘോഷിച്ചിട്ടുള്ളൊരു സിനിമയാണ്. കാരണം വിനീത് ശ്രീനിവാസൻ്റെ സംരംഭം, അതുപോലെ ആ സിനിമ ഇന്ന് ഇപ്പോൾ 2024 ഇരുന്ന് നമ്മൾ റിവ്യൂ ചെയ്യുമ്പോൾ ഒരുപാട് Malayalam Cinema യിലെ സൂപ്പർ താരങ്ങളെ കൊണ്ടുവന്നിരുന്ന ഒരു സിനിമയാണ്. ഇപ്പം നിവിൻ പോളി, അജു വർഗീസ്, അങ്ങനെ ഒരുപാട് ഭഗത്, അങ്ങനെ ഒരുപാട് ആക്ടേഴ്സിനെ Malayalam Cinema യ്ക്ക് സംഭാവന ചെയ്ത ഒരു സിനിമയും ഒരു ഡയറക്ടറും കൂടിയാണ് വിനീത് ശ്രീനിവാസൻ. പിന്നീട് അദ്ദേഹം രണ്ടാമത് ചെയ്യുന്ന സിനിമയാണ് തട്ടത്തിൻ മറയത്ത്. ഇന്നെന്തായാലും അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് വളരെ ഇഷ്ടത്തോടു കൂടിയിട്ട് പറയാൻ തോന്നുന്ന ഒരു സിനിമ എന്ന് പറയുന്നത് തട്ടത്തിൻ മറയത്താണ്. അതുകൊണ്ട് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ നമ്മളുടെ ജീവിതത്തിൽ എവിടേക്കോ, കാരണം എൻ്റെ ഒരു ജനനവും അല്ലെങ്കിൽ എൻ്റെ ഒരു വിദ്യാഭ്യാസമൊക്കെ നടന്നിരുന്നത് ഈ പറയുന്ന മലബാറിലാണ്, കാഞ്ഞങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ കാഞ്ഞങ്ങാടും പയ്യന്നൂരും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് കൾച്ചറും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ വളരെ വളരെ ഒരുപാട് സാമ്യത ഉള്ളതുകൊണ്ട് എനിക്ക് ആ സിനിമയിൽ ഒരുപാട് കാര്യങ്ങൾ ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റി. ഒരു പക്ഷേ 2024 ഈ സിനിമ ഇറങ്ങുന്നതെങ്കിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്നും പറഞ്ഞിട്ട്, വർഗീയവാദം എന്ന് പറഞ്ഞിട്ട്, ജാതി എന്നൊക്കെ പറഞ്ഞ് ഒരു പക്ഷേ ഈ സിനിമയെ ഒരുപാട് ഡിഗ്രേഡ് ചെയ്യാൻ സാധ്യതയുള്ളൊരു സിനിമയാണെന്ന് ഞാൻ വീണ്ടും ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നി. അന്ന് നമ്മൾ ഒരുപാട് ഒരുപാട് ആസ്വദിച്ചൊരു സിനിമയാണ്. പക്ഷേ ഇന്ന് ആ സിനിമയെ ഇന്നത്തെ കേരള പശ്ചാത്തലത്തിൽ എത്രത്തോളം അതിന് ഒരു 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 വിമർശനം നേരിടേണ്ടി വന്നേനെ എന്നുള്ളത് ഞാൻ ആ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ആലോചിച്ചു. അത് ശരിക്കും ഒരു മുസ്ലിം പെൺകുട്ടിയും ഒരു നായർ ഒരു ആൺകുട്ടിയും തമ്മിലുള്ള പ്രണയത്തിൻ്റെ കഥയാണ്. അത് പയ്യന്നൂരാണ്. പയ്യന്നൂർ എന്ന് പറയുമ്പോൾ കമ്മ്യൂണിസം വളരെ തഴച്ചു വളർന്നിട്ടുള്ള അങ്ങനെ ഒരു സംസ്കാരമുള്ള ഒരു സ്ഥലമാണ് പയ്യന്നൂർ. അപ്പോൾ അതിൻ്റെ ഒരു കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട് ഇപ്പം ആ സിനിമയിൽ നമ്മൾ ഈ പറയുന്ന ഹയർ സെക്കൻഡറി കലോത്സവം അല്ലെങ്കിൽ കോളേജ് കലോത്സവത്തെയൊക്കെ കാണിക്കുന്നുണ്ട് ഭയങ്കരമായിട്ട്. എനിക്കൊന്ന് വിനീത് ശ്രീനിവാസൻ ആ ഒരു കാലഘട്ടത്തിലൂടെയും അതിൻ്റെയൊക്കെ ഒരു പ്രസൻസിലൂടെ അല്ലെങ്കിൽ അതിലൊക്കെ ഒരു പ്രാധാന്യം പങ്കുവഹിച്ചുകൊണ്ട് കടന്നു പോയത് കൊണ്ടാവാം അതൊക്കെ വളരെ രസമായിട്ട് അതിൻ്റെ മൊമെൻറ്റ്സൊക്കെ അദ്ദേഹം ചിത്രീകരിച്ചിട്ടുണ്ട്.
ആ പയ്യന്നൂരിലെ സിറ്റുവേഷൻ, അതിൻ്റെ സ്ലാങ് മാക്സിമം പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും ഒരു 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 കണ്ണൂർ സിനിമയായിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ കാണാം. അതിൽ ഒരുപാട് പറയുന്ന ഒരുപാട് ഡയലോഗുകളിൽ ഈ പറയുന്ന തട്ടം, നായർ, അപ്പം ഒരു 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 ഏരിയയിൽ പറയുന്നുണ്ട്, എടാ അവൾ ഉമ്മച്ചിക്കുട്ടിയാണെങ്കിൽ ഞാൻ നായരാടാ നായർ എന്ന് പറയുന്ന ഒരു സാധനം, അതൊന്നും ഇന്ന് ഒരു പക്ഷേ ആ ഡയലോഗ്സ് ഒന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പം ആ കാലഘട്ടത്തിൻ്റെ സിനിമയാണ്. അതിൽ ഒരു മനോഹരമായിട്ടുള്ള പ്രണയമുണ്ട്, മനോഹരമായിട്ടുള്ള ഒരുപാട് പാട്ടുകളുണ്ട്. ഷാൻ റഹ്മാൻ്റെ മ്യൂസിക് ഭയങ്കര ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. ജോമോൻ ഡി ജോണിൻ്റെ ക്യാമറ, അതിൻ്റെ വിഷ്വൽസൊക്കെ ഭയങ്കര ലൈറ്റിങ്ങൊക്കെ ഭയങ്കരമായിട്ട് നമ്മളെ ആ സിനിമയുടെ റൊമാൻറ്റിക് ഫീലിനെ ഒട്ടും നഷ്ടപ്പെടുത്താതെ ആ സിനിമയിലെ ലൈറ്റിങ്ങും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇഷാൽ തൽവാർ ആദ്യമായിട്ട് അഭിനയിക്കുന്ന സിനിമയാണ്. നിവിൻ പോളി വിനീത് ശ്രീനിവാസൻ്റെ കൂടെ മലർവാടിക്ക് ശേഷം ചെയ്യുന്ന സിനിമയാണ്. അജു വർഗീസിൻ്റെ വേഷമുണ്ട്. നിവിന് വേണ്ടി എഴുതിയിരുന്ന ഒരു പടമായിരുന്നില്ല അത്. പിന്നീട് നിവിൻ സ്വാഭാവികമായിട്ടും ആ സിനിമയിലേക്ക്, ആ ക്യാരക്ടറിലേക്ക് വരും, വിനോദ് എന്ന് പറയുന്ന ക്യാരക്ടറിലേക്ക്. ഒരു നായരായിട്ടുള്ള ഒരു പയ്യൻ ആയിഷ എന്ന് പറയുന്ന മുസ്ലിം പെൺകുട്ടിയെ, ഉമ്മിച്ചിക്കുട്ടിയെ സ്നേഹിക്കുന്ന കഥ. അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല ഒരു രണ്ട് മതത്തിലുള്ള ആൾക്കാർ പ്രണയിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ അതിൽ ഒരു പോലീസ് സ്റ്റേഷനിലാണ് ആ പടം തുടങ്ങുന്നത്. ആ പോലീസ് സ്റ്റേഷനിൽ തൻ്റെ കഥ പറഞ്ഞുകൊണ്ട് മനോജ് കെ ജയൻ ചെയ്യുന്ന പോലീസ് ക്യാരക്ടറിനോട് അല്ലെങ്കിൽ അവിടുത്തെ പോലീസുകാരോട് തൻ്റെ കഥ പറഞ്ഞുകൊണ്ടാണ് ഒരു ഫ്ലാഷ് ബാക്കിലാണ് ആ സിനിമ തുടങ്ങുന്നത്. അതിലും ഭയങ്കര രസമായിട്ട് ചെറുപ്പത്തിൽ ആ ഒരു നമ്മുടെ പയ്യന്നൂരുള്ള കടൽപ്പാലത്തിൻ്റെ അവിടെ വന്നിട്ട് ആ ബീച്ചിലിരുന്ന് ചെറുപ്പത്തിൽ വിനോദ് ഒരു പെൺകുട്ടിയെ കണ്ടിട്ട് എന്ത് എന്ത് ഭംഗിയാണ് അവൾക്ക്, അവളെനിക്ക് കല്യാണം കഴിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു സീനിൽ നിന്നാണ് ആ സിനിമ തുടങ്ങുന്നത്. പിന്നീട് ആ കടൽപ്പാലത്തിൽ തന്നെയാണ് അവസാനിക്കുന്നത്. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് അന്ന് കണ്ട് അവൻ മോഹിച്ച ആ പെൺകുട്ടിയെ തന്നെയാണ് അവന് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്കുള്ള ഒരു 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 കഥയാണ് ശരിക്കും പറഞ്ഞ ആ സിനിമ. അപ്പോൾ ആയിഷയെ കണ്ടുമുട്ടുന്ന വിനോദ് അവളെ ആഗ്രഹിക്കുന്ന അവളോട് പ്രണയം പറയുന്നതും സ്വാഭാവികമായിട്ട് മുസ്ലിം കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ആ പെൺകുട്ടി അഭിമുഖീകരിക്കുന്നതും, പക്ഷേ വളരെ പുരോഗമന ചിന്താഗതിയുള്ള എന്നാൽ വീട്ടുകാരോടും ചേട്ടനോടും ഒന്നും അധികം സംസാരിക്കാത്ത തൻ്റെ അച്ഛൻ പെണ്ണിൻ്റെ വിശുദ്ധി ആണ് തട്ടം കൊണ്ട് മറയ്ക്കേണ്ടത്, അവളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും അല്ല എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ മകളെ ഒരു നായർക്ക് കല്യാണം കഴിച്ചു കൊടുക്കാൻ തയ്യാറാവുന്നതുമാണ് ആ സിനിമ നമ്മളെ കൂടുതൽ അടുപ്പിക്കുന്നത്. എനിക്ക് തോന്നുന്നു നിവിൻ പോളി ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുള്ള, അജു വർഗീസ് ഭയങ്കര ഒരുപാട് നല്ല കോമഡി പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു സിനിമയാണ്. ഹംസ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിലൂടെ ഭഗത് നല്ലൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാം കൊണ്ടും ഒരു കാലത്ത് മലയാളികൾ ആഘോഷിച്ച ഒരു സിനിമയാണ് തട്ടത്തിൻ മറയത്ത്. അതിനകത്ത് ഒരുപാട് രസങ്ങളുണ്ട്. ഈ പറയുന്ന ഡയലോഗുകൾ കൊണ്ട് ഭയങ്കര ഇമോഷണൽ സീക്വൻസുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പറയുന്ന പോലെ
ഓളാ തട്ടവിട്ട് കഴിഞ്ഞ എൻ്റെ സാറേ, പിന്നെ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റൂല.
അവളുടെ മുഖം തന്നെ നമ്മൾ നോക്കിയിരുന്നു പോകും എന്നർത്ഥം വരുന്ന ഭയങ്കര മനോഹരമായിട്ട് നിവിൻ ഡെലിവറി ചെയ്തിട്ടുള്ള ഡയലോഗുകളൊക്കെ നമ്മളിപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അവൾ തട്ടമിട്ടാലുണ്ടല്ലോ സാറേ എന്ന് പറഞ്ഞാൽ നമ്മൾ പൊതുവേ സ്വാഭാവികമായിട്ടും മലയാളികളുടെ ഒരു ഡേ ടു ഡേ ലൈഫിലെ ആ ഒരു ഡയലോഗായിട്ട് ആ ഡയലോഗ് മാറി. അപ്പോൾ എന്തായാലും ഒരു വലിയ ഹിറ്റായിരുന്നു ആ സിനിമ. അതിനുശേഷം വിനീത് ഒരുപാട് സിനിമകൾ ചെയ്തു. ജേക്കബിൻ്റെ സ്വർഗരാജ്യം ചെയ്തു. അതെന്നെ ഭയങ്കരമായിട്ട് ഇമോഷണലി പിന്നെ കണക്റ്റ് ആവുന്ന ഒരു സിനിമയാണ്. അതും ഈ പറയുന്ന റിയൽ ലൈഫുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സിനിമയാണ്. ഗൾഫിലെ വളരെ ഒരു വ്യവസായ പ്രമുഖനുണ്ടാകുന്ന പ്രശ്നങ്ങളും അദ്ദേഹത്തിൻ്റെ മകൻ അതിനെ എങ്ങനെ ജയിലിൽ നിന്നും അയാളെ കൊണ്ടുവരുന്നു എന്നുള്ളതുമൊക്കെ ആയിട്ടുള്ള ഒരു ഇതിവൃത്തമായിട്ടുള്ള ഒരു സിനിമ. പിന്നീട് പ്രണവിനെ വെച്ചിട്ടുള്ള ഹൃദയം, ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം, അങ്ങനെ ഒരുപാട് നല്ല സിനിമകൾ. അതിൻ്റെ ഇടയ്ക്ക് ധ്യാനം വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ സഹോദരനായ ധ്യാനം വെച്ചിട്ടുള്ള തിര എന്ന് പറയുന്നൊരു സിനിമ ചെയ്തു. ഇതെല്ലാം ഒന്നിനൊന്ന് മികച്ച സിനിമകളാണ്, എല്ലാം തന്നെ ഹിറ്റായിട്ടുള്ള സിനിമകളാണ്. ഇപ്പോൾ വിനീത് ശ്രീനിവാസൻ തൻ്റെ സംവിധാന ജീവിതവും അഭിനയ ജീവിതവും ഇപ്പോൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനിയും ഒരുപാട് മികച്ച കലാസൃഷ്ടികൾ അല്ലെങ്കിൽ സിനിമകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് നമുക്ക് വിചാരിക്കാം. അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും വിനീത് ശ്രീനിവാസന് നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. കാണാൻ പറ്റുമെങ്കിൽ ഒന്നും കൂടെ വീണ്ടും ആ തട്ടത്തിൻ മറയത്ത് ഒന്നിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ നാട് എത്രത്തോളം 10 വർഷങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ 12 വർഷങ്ങൾ കൊണ്ട് നമ്മുടെ ഒരു സംസ്കാരം, നമ്മുടെ ഒരു മലയാളികളുടെ മനസ്സിൽ അല്ലെങ്കിൽ മതവും വർഗീയതയും ഒക്കെ എത്രത്തോളം ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്, മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് ആ സിനിമ കാണുമ്പോൾ വീണ്ടും ആലോചിക്കും. കാരണം അതിലുണ്ടാകുന്ന ഇന്ന് ആ പറയുന്ന അന്ന് ഉപയോഗിച്ചിരുന്ന പല വാക്കുകളും പല ജാതിപ്പേരുകളും ഒക്കെ ഇന്ന് ഒരു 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 ഭയങ്കര കുറ്റകരമായിട്ട് നമ്മുടെ സമൂഹത്തിൽ അതൊക്കെ പറയുമ്പോൾ ഒരു പ്രശ്നമായി വന്നു തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഒരുപക്ഷെ നമ്മുടെ സമാധാനവും നമ്മളുടെ ജീവിതവും ഒക്കെ ഒരുപാട് ദുരിതത്തിലേക്ക് ആഴ്ത്തും. ഒരു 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 എവിടെയൊക്കെയോ നമ്മുടെ ഒരു സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് എനിക്ക് വീണ്ടും ആ സിനിമ കണ്ടപ്പോൾ തോന്നി. അപ്പോൾ എന്തായാലും ഒരു തിരിച്ചറിവിന് വേണ്ടി ഒന്നും കൂടി ആ സിനിമ കണ്ടാൽ നന്നായിരിക്കും എന്ന് തോന്നുന്നു. ഒരു മനോഹരമായിട്ടുള്ളൊരു പ്രണയകാവ്യമാണ്. ഒരു വളരെ നല്ല ഒരുപാട് പാട്ടുകളുള്ള ഒരു റൊമാൻറ്റിക് ഫിലിമിനെ ഒന്നും കൂടെ ഇരുന്ന് കാണാൻ ശ്രമിക്കുക. നിങ്ങളെ വീണ്ടും ഒന്നും കൂടെ ആ സിനിമ മുഷിപ്പിക്കില്ല എന്നെനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ വീണ്ടും വളരെ ആസ്വദിച്ച് കണ്ടിരുന്നൊരു സിനിമയാണ്. എന്തായാലും ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Signing off, Vimal.